അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ പ്രിയങ്കരായ സഹോദരീ സഹോദരന്മാരെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹുവെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ മുസ്ഹഫിലെ ക്രമപ്രകാരം ഒന്നാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത്. ഫാത്തിഹ എന്ന് പറഞ്ഞാൽ പ്രാരംഭം, തുടക്കം എന്നൊക്കെയാണതിൻ്റെ അർത്ഥം. 7 ആയത്തുകളാണ് സൂറത്തുൽ ഫാത്തിഹയിലുള്ളത്. സൂറത്തുൽ ഫാത്തിഹയുടെ മഹത്വം കാരണം പല രൂപത്തിലുമുള്ള പേരുകൾ അതിനുണ്ട്. സൂറത്തുൽ ഹംദ്, സ്തുതിയുടെ അധ്യായമെന്ന അർത്ഥമുണ്ട്. അതുപോലെ തന്നെ കൻസുൽ ഖുർആൻ, ഖുർആനിൻ്റെ നിധി എന്ന രൂപത്തിലുള്ള പേരുണ്ട്. അൽ ഖുർആനുൽ അലീം, മഹത്തായ ഖുർആൻ എന്ന അർത്ഥമുള്ള പേരുണ്ട്. ഇങ്ങനെ പല രൂപത്തിലുമുള്ള പേരുകൾ സൂറത്തുൽ ഫാത്തിഹക്കുണ്ട്. മുസ്ലിങ്ങളുടെ നമസ്കാരത്തിൽ നിർബന്ധമായി പാരായണം ചെയ്യുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. ഈ ഒരു സംസാരത്തിലൂടെ അതിൻ്റെ ഒരു അർത്ഥതലം, അതിൻ്റെ ആശയതലം ചെറിയ രൂപത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണ്യകനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹ ആരംഭിക്കുന്നത്. ഫാത്തിഹയിലെ ആദ്യ വചനമാണത്. പലപ്പോഴും അമുസ്ലിം സഹോദരങ്ങളൊക്കെ കേൾക്കുന്നൊരു വാക്കാണ് ബിസ്മില്ല എന്നുള്ള വാക്ക്. എന്താണ് അതിൻ്റെ അർത്ഥം? ദൈവനാമത്തിൽ, അള്ളാഹുവിൻ്റെ പേരിൽ. അവൻ എങ്ങനെയുള്ളവനാണ്? അർ-റഹ്മാൻ, പരമകാരുണ്യകനാണ്, എല്ലാവർക്കും കാരുണ്യം ചെയ്യുന്നവനാണ് അള്ളാഹു തആല. അള്ളാഹു ഇല്ല എന്ന് പറയുന്ന, ദൈവത്തെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾക്ക് പോലും ഇവിടെ ജീവിക്കുവാൻ ആവശ്യമായ വായു നൽകുന്നത്, വെള്ളം നൽകുന്നത്, ഭക്ഷണം നൽകുന്നത് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ധിക്കാരികളും അഹങ്കാരികളുമായ ആളുകൾക്ക് ജീവിക്കുവാനുള്ള ജീവിത ഉപാധികൾ, അതിനുള്ള സന്ദർഭങ്ങൾ, അവസരങ്ങൾ നൽകുന്നുണ്ട് അള്ളാഹു തആല. തെറ്റുകൾ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു തആലയിലേക്ക് ഖേദിച്ചു മടങ്ങുവാനുള്ള അവസരം നൽകുന്നുണ്ട് അള്ളാഹു തആല. അങ്ങനെ വിശാലമായ കാരുണ്യം ചൊരിയുന്നവനാണ് അള്ളാഹു തആല. അതുപോലെ തന്നെ അർ-റഹീം, വിശ്വാസികൾക്ക് പ്രത്യേകമായി അവൻ കരുണ ചെയ്യുന്നു. നമുക്കറിയാം, എല്ലാവരും ഒരേ രൂപത്തിലുള്ള പ്രതിഫലം അർഹിക്കുന്നവരല്ല. നന്മ ചെയ്യുന്നവർക്ക് കൃത്യമായ രൂപത്തിലുള്ള റിവാർഡ് ലഭിക്കണം, അതിനുള്ള പ്രതിഫലം ലഭിക്കണം. അങ്ങനെ വിശ്വാസികൾക്ക് പ്രത്യേകമായ അതിനുള്ള അവർ ചെയ്യുന്ന നന്മകൾക്ക് കൃത്യമായ രൂപത്തിൽ പ്രതിഫലം നൽകണം, അവർക്ക് പ്രത്യേകമായ കാരുണ്യം ലഭിക്കേണ്ടതുണ്ട്. അങ്ങനെ വിശ്വാസികൾക്ക് പ്രത്യേകമായി കരുണ ചെയ്യുന്നവനാണ് അല്ലാഹു തആല. രണ്ടാമത്തെ വചനത്തിൽ പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും സകല ലോകങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു എന്നതാണ്. അള്ളാഹു തആല എന്ന് പറയുന്നത് എല്ലാവരുടെയും, ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളുടെയും റബ്ബാണ്, രക്ഷിതാവാണ്, എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവാണവൻ. അവൻ മുസ്ലിങ്ങളുടെ മാത്രം ദൈവമല്ല, അറബികളുടെ മാത്രം ദൈവമല്ല, ഏതെങ്കിലും ഒരു പ്രത്യേക ഗോത്രത്തിൻ്റെ ദൈവമല്ല, ഏതെങ്കിലും കാലഘട്ടത്തിൽ മനുഷ്യർ ആരാധിച്ചിരുന്ന ഒരു കുലത്തിൻ്റെ ദൈവമല്ല, മറിച്ച് അവൻ എല്ലാവരുടെയും റബ്ബാണ്. റബ്ബുൽ ആലമീൻ എന്നാണ് പറയുന്നത്, ലോകത്തുള്ള എല്ലാവരുടെയും റബ്ബ്. ഖുൽ അഊദു ബി റബ്ബിന്നാസ്, പറയുക മനുഷ്യരുടെ റബ്ബിനോട് ഞാൻ രക്ഷ തേടുന്നു. അപ്പം അള്ളാഹു മനുഷ്യരുടെ റബ്ബാണ്. മലിക്കിന്നാസ്, മനുഷ്യരുടെ രാജാവാണവൻ. ഇലാഹിന്നാസ്, മനുഷ്യരുടെ ആരാധ്യനാണവൻ. ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും എല്ലാവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്നവൻ ആരാണോ അവന് പറയുന്ന പേരാണ് അള്ളാഹു എന്ന് പറയുന്നത്. മുസ്ലിങ്ങൾക്ക് ധൈര്യമായി പറയാൻ കഴിയും, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ഹിന്ദുവിൻ്റെ ദൈവത്തിനോടാണ് എന്ന്, ഞങ്ങൾ ആരാധിക്കുന്നത് ക്രിസ്ത്യാനിയെ സൃഷ്ടിച്ച ദൈവത്തോടാണ് എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും. ഞങ്ങളിന്ന് നമസ്കരിച്ചത് ലോകത്തിൻ്റെ റബ്ബിനോടാണ് എന്ന്, റബ്ബിൻ്റെ മുമ്പിലാണ് എന്ന്. അപ്പോൾ നമ്മൾ പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ ദൈവത്തെ ആരാധിക്കണമെന്നല്ല, മറിച്ച് മനുഷ്യർ ആരാധിക്കേണ്ടത് ആരെയാണ്? മനുഷ്യരെ സൃഷ്ടിച്ചവനെയാണ്. അപ്പം റബ്ബിന്, അള്ളാഹുവിനാകുന്നു സകല സ്തുതിയും. നമുക്കെല്ലാ രൂപത്തിലുമുള്ള അനുഗ്രഹങ്ങൾ ചൊരിയുന്നവൻ അവനാണ്. അല്ലെ? കാണുവാൻ നമുക്ക് കണ്ണുകളുണ്ടെങ്കിൽ, കേൾക്കുവാൻ നമുക്ക് കാതുണ്ടെങ്കിൽ, സംസാരിക്കുവാൻ നാവുണ്ട്, ചുണ്ടുകളുണ്ട്, സംസാരശേഷിയുണ്ടെങ്കിൽ, നമ്മുടെ ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ശരീരത്തിൽ അവയവങ്ങൾ ചലിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ, നമുക്കിവിടെ ശ്വസിക്കുവാൻ വായുവുണ്ടെങ്കിൽ, സഞ്ചരിക്കുവാൻ വാഹനങ്ങളുണ്ടെങ്കിൽ, ഭൂമിയെ നമുക്ക് സഞ്ചാരയോഗ്യമാക്കി തന്നിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അത് മുഴുവനും അള്ളാഹുവിൽ നിന്നാണ്. അതുകൊണ്ടുതന്നെ ഒരു വിശ്വാസി അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ് ഫാത്തിഹ നിർവഹിക്കുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വിശ്വാസികളുടെ പ്രത്യേകത, അവർക്കെന്തനുഗ്രഹം ലഭിച്ചാലും അവർ ദൈവത്തിന് നന്ദി പറയുമെന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൻ്റെ നിയന്ത്രണം പോലും നമ്മുടെ കരങ്ങളിലല്ല. നമ്മുടെ ഹൃദയം മിടിക്കുന്നത് നമ്മോട് ചോദിച്ചിട്ടല്ല, അള്ളാഹു നിയന്ത്രിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാത്തിനും അള്ളാഹിൻ്റെ സഹായം ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം നൽകിയ അള്ളാഹുവിന് നന്ദി പറയുകയാണ് വിശ്വാസികൾ ചെയ്യുന്നത്. ദാഹിച്ച് പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒരാൾ നൽകിയാൽ നമ്മൾ അയാളോട് thanks പറയും, അയാളോട് നമ്മൾ നന്ദി പറയും. റോട്ടിലൂടെ വെയിൽ കൊണ്ട് നടക്കുന്ന സമയത്ത് ആരെങ്കിലും നമ്മെ വണ്ടിയിൽ കയറ്റി നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ എത്തിച്ചാൽ നമ്മൾ അയാളോട് നന്ദി പറയും, അയാളോട് നമ്മൾ കടപ്പാട് നിർവഹിക്കും. വിശക്കുന്ന വ്യക്തിക്ക് ഭക്ഷണം നൽകുന്നവരെ അവർ ബഹുമാനിക്കും. നമുക്കൊരു ജോലി ഒരാൾ റെഡിയാക്കി തരികയാണെങ്കിൽ അവിടെ നമ്മൾ കടപ്പെട്ടവരായിരിക്കും. എന്നാൽ നമുക്കെല്ലാം അനുഗ്രഹങ്ങളും നൽകുന്ന ദൈവത്തിനുള്ള നന്ദി പറച്ചിലാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ ഉള്ളത്. വീണ്ടും ആവർത്തിക്കുന്നത് അർ-റഹ്മാനിർ റഹീം, അള്ളാഹു പരമകാരുണ്യകനും കരുണാനിധിയുമാകുന്നു. വിശുദ്ധ ഖുർആനിൽ ധാരാളക്കണക്കിന് ആവർത്തനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്തിനാണത്? ചില കാര്യങ്ങളുടെ പ്രാധാന്യം നിമിത്തം ആ കാര്യങ്ങൾ ആവർത്തിക്കുകയായിരിക്കും. ചിലപ്പോൾ അതിലേറെ ലക്ഷ്യങ്ങളും അതിനുണ്ടാവും. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥനാകുന്നു അള്ളാഹു തആല. വിശ്വാസികൾ ഉറച്ചു വിശ്വസിക്കുന്നു, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുകയില്ല. നമ്മൾ മണ്ണിൻ്റെ ഭാഗമായി തീർന്ന് പിന്നീടൊരു ശുദ്ധശൂന്യതയല്ല, മറിച്ച് കർമ്മങ്ങൾ കൃത്യമായി വിചാരണ ചെയ്യപ്പെടും. അക്രമികൾക്ക് കൃത്യമായ രൂപത്തിലുള്ള ശിക്ഷ ലഭിക്കും. നന്മ ചെയ്യുന്നവർക്കതിനനുസൃതമായ പ്രതിഫലം ലഭിക്കും. ഒരാളോടും അനീതി കാണിക്കാത്തൊരു ലോകം വരാനുണ്ട്. ഈ ലോകത്ത് പരിമിതികളുണ്ട്. ഈ ലോകത്ത് സമ്പൂർണമായി ശിക്ഷ നടപ്പാക്കാൻ കഴിയുകയില്ല. ഒരാളെ കൊന്ന വ്യക്തിയെയും നൂറാളെ കൊന്ന വ്യക്തിയെയും അയാൾക്ക് വധശിക്ഷ വിധിക്കുകയാണെങ്കിൽ മാക്സിമം ഒരു പ്രാവശ്യം മാത്രമേ കൊല്ലാൻ കഴിയുകയുള്ളൂ. എത്രയോ കുറ്റവാളികൾ ഇവിടെ സുഖലോലുപരായി ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എത്രയോ നിരപരാധികളായ ആളുകൾ കിരാതമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും പല ജയിലറകളിലുമുള്ളത് കുറ്റവാളികളല്ല, നിരപരാധികളായ ആളുകളാണ്. അപ്പം നീതി കൃത്യമായിട്ട് മനുഷ്യന് ലഭിക്കേണ്ടതുണ്ട്. ആ നീതിയുടെ ലോകമാണ് പരലോകമെന്ന് പറയുന്നത്. അവിടെ സമ്പത്ത് കൊണ്ടോ സ്വാധീനം കൊണ്ടോ ഒന്നും ആർക്കും രക്ഷപ്പെടാൻ കഴിയുകയില്ല. മാതാപിതാക്കൾക്ക് മക്കളെ സഹായിക്കാൻ കഴിയില്ല, മക്കൾക്ക് മാതാപിതാക്കളെ സഹായിക്കുവാൻ കഴിയില്ല, കൂട്ടുകാർക്ക് കൂട്ടുകാരെ സഹായിക്കാൻ കഴിയില്ല. താൻ ചെയ്ത നന്മ മാത്രമേ തനിക്ക് ലഭിക്കുകയുള്ളൂ. മറ്റൊരാൾ ചെയ്തതിൻ്റെ പേരിൽ താൻ ശിക്ഷിക്കപ്പെടുകയുമില്ല. അങ്ങനെയുള്ള നീതിപൂർവം കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന പ്രതിഫല ദിവസത്തിൻ്റെ ഉടമസ്ഥനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. പരലോകത്തെ സംബന്ധിച്ചുള്ള വചനമാണത്. പിന്നീടൊരു പ്രഖ്യാപനമാണ്, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായമർത്ഥിക്കൂ എന്നുള്ള പ്രഖ്യാപനമാണ്. ആരാധനകൾ മുഴുവനും ആരാണോ നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബായിട്ടുള്ളത് അവന് മാത്രമാണ്. മനുഷ്യർ മനുഷ്യരെ ആരാധിക്കുകയല്ല. മനുഷ്യർ എലിയെയും പശുവിനെയും പാമ്പിനെയും സൂര്യനെയും ചന്ദ്രനെയും മൺമറഞ്ഞുപോയ മഹാന്മാരെയും പ്രവാചകന്മാരെയും ഒന്നും ആരാധിക്കലല്ല. മനുഷ്യർ ആരാധിക്കേണ്ടത് മനുഷ്യരുടെ സൃഷ്ടാവിനെയാണെന്ന ആ പ്രഖ്യാപനം, റബ്ബേ, അള്ളാഹുവേ, ഞാൻ നിന്നെ മാത്രമേ ആരാധിക്കൂ എന്നുള്ളൊരു പ്രതിജ്ഞയാണ് ഫാത്തിഹയിലൂടെ വിശ്വസിച്ച് ചൊല്ലുന്നത്. വഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായമർത്ഥിക്കൂ എന്നുള്ളതാണ്. അഥവാ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ അഭൗതികമായ രൂപത്തിലുള്ള ഗുണവും ദോഷവും നൽകുവാൻ കഴിവുള്ളത് ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അഭൗതികമായ രൂപത്തിലുള്ള സഹായതേട്ടം അത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ഭൗതികമായ രൂപത്തിൽ ഒരാൾ ഡോക്ടറെ അടുത്ത് പോയി ചികിത്സ ആവശ്യപ്പെടുന്നതോ, ഒരാൾ ഒരു അധ്യാപകനോട് ഒരു വിദ്യാർത്ഥി സംശയം ചോദിക്കുന്നതോ, ഹോട്ടലിൽ പോയിട്ട് ചായ ചോദിക്കുന്നതോ, വീടിൻ്റെ വാതിൽ മുട്ടി ഭാര്യയോട് വാതിൽ തുറക്കാൻ പറയുന്നതോ ഒന്നും അഭൗതികമായ സഹായങ്ങളല്ല, സഹായതേട്ടമല്ല. മറിച്ച് അതൊക്കെ ഭൗതികമായി ഈ ലോകത്ത് നമ്മൾ ചെയ്യുന്നതാണ്. എന്നാൽ അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പടപ്പുകളോട് ചോദിക്കുക എന്നുള്ളതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ സഹായതേട്ടം അത് അള്ളാഹുവിനോട് മാത്രമേ പറ്റൂ. അള്ളാഹുവിൻ്റെ പടപ്പുകളോട് ആരോടും അത് പാടില്ല. ആ ഒരു പ്രഖ്യാപനമാണ് പ്രഖ്യാപിക്കുന്നത്. നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, നിന്നോട് മാത്രമേ സഹായം തേടൂ. പിന്നീട് പ്രാർത്ഥനയാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവേ, നീ ഞങ്ങളെ നേരായ മാർഗത്തിൽ നയിക്കണമേ.
വക്രതയില്ലാത്ത, വളവില്ലാത്ത സ്വർഗത്തിലേക്കുള്ള സൽപന്താവിലൂടെ ഞങ്ങളെ നയിക്കണമേ. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർ ഏതൊരു വഴിയിലൂടെ സഞ്ചരിച്ചോ ആ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ. ഇബ്രാഹിം നബി സഞ്ചരിച്ച മാർഗം, മൂസാ നബി അലൈഹിസ്സലാം സഞ്ചരിച്ച മാർഗം, ഈസാ അലൈഹിസ്സലാം സഞ്ചരിച്ച മാർഗം, മനുഷ്യപിതാവ് ആദം അലൈഹിസ്സലാം സഞ്ചരിച്ച മാർഗം, ഒന്നാമത്തെ ദൂതനായി അറിയപ്പെടുന്ന റസൂലായി അറിയപ്പെടുന്ന നൂഹ് നബി അലൈഹിസ്സലാം സഞ്ചരിച്ച മാർഗം, അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഞ്ചരിച്ച മാർഗം, അതിൽ ഞങ്ങൾ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. അള്ളാഹുവെ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ. ഏതാണ് ആ മാർഗം? നിന്റെ കോപത്തിനിരയായവരുടെ മാർഗത്തിലല്ല. അള്ളാഹുവിൻ്റെ കോപങ്ങൾക്ക് വിധേയരായ ജൂതന്മാരെ പോലെയുള്ള ആളുകൾ, അറിവുണ്ടായിട്ടും അറിവനുസരിച്ച് പ്രവർത്തിക്കാത്ത ആളുകളാണവർ. പ്രവാചകന്മാരെ കൊന്നൊടുക്കിയവരാണവർ. അള്ളാഹുവിൻ്റെ പേരിൽ അപരാധം പറഞ്ഞവരാണവർ. അള്ളാഹുവിൻ്റെ പ്രവാചകനായ ഈസാ അലൈഹിസ്സലാം ജാരസന്തതിയാണെന്ന് പറഞ്ഞവരാണവർ. കന്യാമറിയമിനെപ്പറ്റി അവർ പറയുന്നത് മറിയം വേശ്യയാണ് എന്നാണ്. ഇങ്ങനെയുള്ള പിഴച്ചുപോയ ജൂതന്മാരുടെ മാർഗത്തിലല്ല, വലദ്ദാലീൻ, വഴിപിഴച്ചവരുടെ മാർഗത്തിലല്ല. അപ്പം അള്ളാഹുവിൻ്റെ കോപത്തിനിരയായ ജൂതന്മാർ അവർ പിഴച്ചവർ തന്നെയാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ച ആ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിയ നസാറാക്കൾ, അവർക്കും അള്ളാഹുവിൻ്റെ കോപമുണ്ട്. എന്നാൽ അവരറിവില്ലാതെ പലതും പ്രവർത്തിച്ച ആളുകളാണ്. സത്യമാണെന്ന് കരുതി അവർ ചെയ്യുന്നത് കൃത്യമായ പ്രാമാണികമായ കാര്യങ്ങളല്ല. ഈസാ നബി അള്ളാഹുവിൻ്റെ മകനാണെന്ന് അവർ വിശ്വസിക്കുന്നു. അള്ളാഹ്ക്ക് ഏറ്റവും ഉറപ്പുള്ള കാര്യമാണത്. അങ്ങനെയുള്ള പല പിഴച്ച കാര്യങ്ങളും ചെയ്യുന്ന, പിഴച്ച വിശ്വാസം പേറുന്ന നസാറാക്കളുടെയും വഴിയിലല്ല എന്ന് പറയുമ്പോൾ വിശ്വാസികൾ അവിടെ ആമീൻ എന്ന് പറയുന്നു. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ എന്ന് പറയും. ഇതാണ് ഫാത്തിഹയുടെ അർത്ഥമെന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ ആശയം. വളരെ ചുരുങ്ങിയ രൂപത്തിലാണ് ഞാൻ പറഞ്ഞത്. ഈ ഫാത്തിഹ വിശ്വാസികൾ ദിനം 5 നേരവും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. സബ്ഉൽ മസാനി, 7 ആവർത്തിത വചനങ്ങളെന്ന പേരും ഫാത്തിഹയ്ക്കുണ്ട്. എന്നാൽ ആവർത്തന വിരസത അനുഭവപ്പെടുന്നില്ല. ഒരു നമസ്കാരത്തിൽ ഒന്നിലധികം തവണ ഇത് ആവർത്തിക്കുന്നുണ്ട്. സുബ്ഹ് നമസ്കാരത്തിൽ 2 പ്രാവശ്യമാണെങ്കിൽ ളുഹറിന് 4 പ്രാവശ്യം പറയുന്നു, അസറിന് 4 പ്രാവശ്യം പറയുന്നു, മഗ്‌രിബിന് 3 പ്രാവശ്യം പറയുന്നു, ഇശാഇന് 4 പ്രാവശ്യം പറയുന്നു, ഐച്ഛിക നമസ്കാരത്തിൽ വേറെയും പറയുന്നു, അല്ലാതെയും ഇത് പാരായണം ചെയ്യുന്നു. എന്നാൽ ഇത് ആവർത്തന വിരസത അനുഭവപ്പെടുന്നില്ല. ഈ പ്രഖ്യാപനമാണ് സൂറത്തുൽ ഫാത്തിഹയിലുള്ളത്. വിശുദ്ധ ഖുർആനിൻ്റെ ആശയതലങ്ങളെ പഠിച്ചറിയുവാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.